Hi friends, welcome back to another video. നമുക്കിന്ന് 2025 നോബൽ സമ്മാന ജേതാക്കളും അവരുടെ ഗവേഷണങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. ഉറപ്പായിട്ടും വരുന്ന എക്സാംസിന് ഒരു മാർക്കിന് ചോദിക്കുന്ന ഭാഗമാണ് നോബൽ സമ്മാനം. 2025 രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം നേടിയത് ആരൊക്കെയാണ്? 2025 രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം നേടിയത് ആരൊക്കെയാണ്? Susumu Kitagawa, Susumu Kitagawa, Richard Robson, Richard Robson, Omar M Yaghi. അപ്പോൾ ആരൊക്കെയാണ്? Susumu Kitagawa, Susumu Kitagawa, Richard Robson, Richard Robson, Omar M Yaghi. അപ്പോൾ ഇവർക്ക് മൂന്ന് പേർക്കുമാണ് എന്തിനുള്ള പുരസ്കാരം ലഭിച്ചത്? 2025 രസതന്ത്രത്തിനുള്ള പുരസ്കാരം ലഭിച്ചത്. പുരസ്കാരം ലഭിച്ച ഗവേഷണം എന്തൊക്കെയാണ്? എന്തിനാണ് ഇവർക്ക് പുരസ്കാരം ലഭിച്ചത്? മെറ്റൽ ഓർഗാനിക് ഫ്രെയിം വർക്കുകൾ വികസിപ്പിച്ചു. അപ്പോൾ ഇവർ മൂന്ന് പേരും ചേർന്ന് എന്താണ് വികസിപ്പിച്ചത്? മെറ്റൽ ഓർഗാനിക് ഫ്രെയിം വർക്കുകൾ വികസിപ്പിച്ചതിനാണ് ഇവർക്ക് പുരസ്കാരം ലഭിച്ചത്. മെറ്റൽ അയോണുകളെയും കാർബൺ അടിസ്ഥാനമാക്കിയുള്ള ഓർഗാനിക് തന്മാത്രകളെയും പ്രത്യേക രീതിയിൽ ബന്ധിപ്പിച്ചുകൊണ്ട് വലിയ അറകളുള്ള തന്മാത്രാ നിർമ്മിതികൾ സൃഷ്ടിച്ചു. അപ്പോൾ എന്താണ്? മെറ്റൽ അയോണുകളെയും കാർബൺ അടിസ്ഥാനമാക്കിയുള്ള ഓർഗാനിക് തന്മാത്രകളെയും പ്രത്യേക രീതിയിൽ ബന്ധിപ്പിച്ചുകൊണ്ട് വലിയ അറകളുള്ള തന്മാത്രാ നിർമ്മിതികൾ സൃഷ്ടിച്ചു. ഈ സുഷിരങ്ങളുള്ള വസ്തുക്കളെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? MOF അഥവാ മെറ്റൽ ഓർഗാനിക് ഫ്രെയിം വർക്കുകളെന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ സുഷിരമുള്ള വസ്തുക്കളെയാണ് എന്തെന്ന് വിളിക്കുന്നത്? മെറ്റൽ ഓർഗാനിക് ഫ്രെയിം വർക്കുകളെന്ന് വിളിക്കുന്നത്. അപ്പോൾ എന്താണ് ഓർത്ത് വച്ചേക്കുക? മെറ്റൽ അയോണുകളെയും കാർബൺ അടിസ്ഥാനമാക്കിയുള്ള ഓർഗാനിക് തന്മാത്രകളെയും പ്രത്യേക രീതിയിൽ ബന്ധിപ്പിച്ചുകൊണ്ട് വലിയ അറകളുള്ള തന്മാത്രാ നിർമ്മിതികൾ സൃഷ്ടിച്ചു. ഈ സുഷിരമുള്ള വസ്തുക്കളെയാണ് MOF എന്ന് വിളിക്കുന്നത്. ഈ നിർമ്മിതിയിലൂടെ വാതകങ്ങൾക്കും മറ്റ് രാസവസ്തുക്കൾക്കും അകത്തേക്കും പുറത്തേക്കും ഒഴുകാൻ കഴിയും. അപ്പോൾ ഈ നിർമ്മിതിയിലൂടെ എന്തൊക്കെ സഹായിക്കും? വാതകങ്ങൾക്കും മറ്റ് രാസവസ്തുക്കൾക്കും അകത്തേക്കും പുറത്തേക്കും ഒഴുകാനായിട്ട് സഹായിക്കും. ഇതിൻ്റെ ഉപയോഗങ്ങൾ താഴെ പറയുന്നവയാണ്. MOFൻ്റെ പ്രയോജനങ്ങൾ അഥവാ ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, മരുഭൂമിയിലെ വായുവിൽ നിന്ന് വെള്ളം സംഭരിക്കാൻ. എന്താണ് ഒന്നെന്ന് പറയുന്നത്? മരുഭൂമിയിലെ വായുവിൽ നിന്ന് വെള്ളം സംഭരിക്കാൻ MOFകൾ ഉപയോഗിക്കാറുണ്ട്. ഉപയോഗം അതൊരു ഉപയോഗമാണ്, MOFൻ്റെ ഒരു ഉപയോഗമാണ്. രണ്ട്, കാർബൺ ഡൈ ഓക്സൈഡ് പിടിച്ചെടുക്കാൻ, കാർബൺ ഡൈ ഓക്സൈഡ് പിടിച്ചെടുക്കാൻ. മൂന്ന്, വിഷവാതകങ്ങൾ സംഭരിക്കാൻ. മൂന്നെന്താണ്? വിഷവാതകങ്ങൾ സംഭരിക്കാൻ. നാലെന്താണ്? രാസപ്രവർത്തനം ത്വരിതപ്പെടുത്താൻ. അപ്പോൾ MOFൻ്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്? മരുഭൂമിയിലെ വായുവിൽ നിന്ന് വെള്ളം സംഭരിക്കാൻ, കാർബൺ ഡൈ ഓക്സൈഡ് പിടിച്ചെടുക്കാൻ, വിഷവാതകങ്ങൾ സംഭരിക്കാൻ, രാസപ്രവർത്തനം ത്വരിതപ്പെടുത്താൻ, രാസപ്രവർത്തനം ത്വരിതപ്പെടുത്താൻ. 2025 വൈദ്യശാസ്ത്ര നോബൽ സമ്മാന ജേതാക്കൾ ആരൊക്കെയാണ്? 2025 വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം നേടിയത് ആരൊക്കെയാണ്? ഒന്നെന്ന് പറയുന്നത് Mary E Brunkow. Mary E Brunkow US-കാരിയാണ്, അമേരിക്കക്കാരിയാണ്. രണ്ട്, ഫ്രെഡ് റാംസ്ഡെൽ, ഫ്രെഡ് റാംസൽ, അതും US-കാരനാണ്. മൂന്ന്, ഷിമോൺ സഗാകുച്ചി. ആരാണ്? ഷിമോൺ സഗാകുച്ചി, അത് ജപ്പാനാണ്, ജപ്പാൻകാരനാണ് ഷിമോൺ സഗാകുച്ചി എന്ന് പറയുന്നത്. അപ്പോൾ Mary E Brunkow, Fred Ramsdell, Shimon Sakaguchi. ഇവരുടെ സംഭാവന എന്തൊക്കെയാണ്? ഇവർക്ക് എന്തിനാണ് പുരസ്കാരം ലഭിച്ചത്? പെരിഫറൽ ഇമ്മ്യൂൺ ടോളറൻസിനെ കുറിച്ചുള്ള കണ്ടെത്തലുകൾക്കാണ് പുരസ്കാരം. അപ്പോൾ എന്തിനാണ് പുരസ്കാരം? പെരിഫറൽ ഇമ്മ്യൂൺ ടോളറൻസിനെ കുറിച്ചുള്ള കണ്ടെത്തലുകൾക്കാണ് ഇവർക്ക് മൂന്ന് പേർക്കും പുരസ്കാരം ലഭിച്ചത്.
നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ സംവിധാനത്തെ നിയന്ത്രിക്കുന്ന ഒരു സംവിധാനമാണിത്. അപ്പം പെരിഫറൽ ഇമ്മ്യൂൺ ടോളറൻസ് എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ സംവിധാനത്തെ നിയന്ത്രിക്കുന്ന ഒരു സംവിധാനമാണ്. സ്വന്തം ശരീരത്തിലെ കോശങ്ങളെ ആക്രമിക്കുന്നതിൽ നിന്ന് പ്രതിരോധ കോശങ്ങളെ തടയുന്ന റെഗുലേറ്ററി ടി സെല്ലുകൾ എന്ന സുരക്ഷാ ഭടന്മാരെ ഇവരെന്ത് ചെയ്തു? തിരിച്ചറിഞ്ഞു. ഇപ്പോൾ ഇവരെന്താണ് തിരിച്ചറിഞ്ഞത്? റെഗുലേറ്ററി ടി സെല്ലുകൾ എന്ന് പറയുന്ന സുരക്ഷാ ഭടന്മാരെ ഇവർ തിരിച്ചറിഞ്ഞു. ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾ, ക്യാൻസർ എന്നിവയ്ക്കുള്ള പുതിയ ചികിത്സാ രീതികൾ വികസിപ്പിക്കുന്നതിന് ഇവരുടെ കണ്ടുപിടുത്തങ്ങൾ അടിത്തറയിട്ടു. അപ്പോൾ ഇവരുടെ മൂന്ന് പേരുടെയും കണ്ടുപിടുത്തങ്ങൾ എന്തിനാണ് അടിത്തറയിട്ടത്? ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾ, ക്യാൻസർ, ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾ, ക്യാൻസർ എന്നിവയ്ക്കുള്ള പുതിയ ചികിത്സാ രീതികൾ, പുതിയ പുതിയ ചികിത്സാ രീതികൾ വികസിപ്പിക്കുന്നതിന് ഇവരുടെ കണ്ടുപിടുത്തങ്ങൾ എന്തിട്ടു? അടിത്തറയിട്ടു. അതുകൊണ്ടാണ് ഇവർക്ക് മൂന്ന് പേർക്കും വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. ഓർത്ത് വച്ചേക്കുക. അടുത്തത് 2025-ൽ ഭൗതികശാസ്ത്രത്തിൽ നോബൽ പ്രൈസ് കിട്ടിയത് ആർക്കൊക്കെയാണ്? ഭൗതികശാസ്ത്രം ഫിസിക്സിൽ ആർക്കൊക്കെയാണ് നോബൽ സമ്മാനം കിട്ടിയത്? ഒന്ന് ജോൺ ക്ലർക്ക്. ഒന്നാരാണ്? ജോൺ ക്ലർക്കിനാണ് കിട്ടിയത്. രണ്ട് Michel H Devoret, Michel H Devoret. മൂന്ന് ജോൺ എം മാർട്ടിനിസ്. ആർക്കാണ്? John M Martinis. അപ്പോൾ ഇവർക്ക് മൂന്ന് പേർക്കുമാണ് 2025-ലെ ഭൗതികശാസ്ത്രത്തിൽ നോബൽ സമ്മാനം കിട്ടിയത്. ഇവരുടെ സംഭാവന എന്താണ്? ഡിജിറ്റൽ സാങ്കേതിക വിദ്യയിൽ. അപ്പോൾ എന്താണ് ഡിജിറ്റൽ സാങ്കേതിക വിദ്യയിൽ ക്വാണ്ടം മെക്കാനിക്സിൻ്റെ സ്വാധീനം തെളിയിക്കുന്ന ഗവേഷണത്തിനാണ് ഇവർക്ക് മൂന്ന് പേർക്കും പുരസ്കാരം ലഭിച്ചത്. എന്തിനാണ്? ഡിജിറ്റൽ സാങ്കേതിക വിദ്യയിൽ ക്വാണ്ടം മെക്കാനിക്സിൻ്റെ സ്വാധീനം തെളിയിക്കുന്ന ഗവേഷണത്തിനാണ് ഇവർക്ക് പുരസ്കാരം ലഭിച്ചത്. ക്വാണ്ടം ക്രിപ്റ്റോഗ്രാഫി, കമ്പ്യൂട്ടറുകൾ, സെൻസറുകൾ എന്നിവയുടെ മുന്നേറ്റങ്ങൾക്ക് വഴിയൊരുക്കുന്നതായിരുന്നു ഈ കണ്ടുപിടുത്തം. എന്തിനൊക്കെ വഴിയൊരുക്കുന്നതായിരുന്നു കണ്ടുപിടുത്തം? ക്വാണ്ടം ക്രിപ്റ്റോഗ്രാഫി, കമ്പ്യൂട്ടറുകൾ, സെൻസറുകൾ, ക്വാണ്ടം ക്രിപ്റ്റോഗ്രാഫി, കമ്പ്യൂട്ടറുകൾ, സെൻസറുകൾ എന്നിവയുടെ മുന്നേറ്റങ്ങൾക്ക് വഴിവെക്കുന്നതായിരുന്നു ഇവരുടെ കണ്ടുപിടുത്തമെന്ന് പറയുന്നത്. 2025-ലെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കിട്ടിയത് ആർക്കാണ്? മറിയ കോറിന മച്ചാഡെ. ആർക്കാണ്? മറിയ കോറിന മച്ചാഡോയ്ക്കാണ് 2025-ലെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. മറിയ കോറിന മച്ചാഡെ ഓർത്ത് വെച്ചേക്കുക. നോബൽ സമ്മാനം നേടുന്ന രണ്ടാമത്തെ വെനിസുല സ്വദേശിയാണ് മറിയ കോറിന മച്ചാഡെ. അപ്പോൾ നോബൽ പ്രൈസ് കിട്ടുന്ന രണ്ടാമത്തെ വെനിസുലൻ സ്വദേശിയാണ് മറിയ കോറിന മച്ചാഡെ എന്ന് പറയുന്നത്. ജനാധിപത്യ സംഘടനയായ സുമാറ്റോയുടെ സ്ഥാപകയാണ് മറിയ കോറിന മച്ചാഡെ. അപ്പോൾ ജനാധിപത്യ സംഘടനയായ സുമാറ്റോയുടെ സ്ഥാപകയെ കൂടിയാണ് ആരെന്ന് പറയുന്നത്? മറിയ കോറിന മച്ചാഡെ എന്ന് പറയുന്നത്. നോബൽ സമ്മാനം നേടുന്ന രണ്ടാമത്തെ വെനിൻസുല സ്വദേശിയാണ്. അപ്പോൾ രാജ്യം ചോദിച്ചാൽ വെനിൻസുലയാണ്. മറിയ കോറിന മച്ചാഡെ ഏത് സ്വദേശിയാണ്? വെനിൻസുല സ്വദേശിയാണ്. നോബൽ സമ്മാനം നേടുന്ന രണ്ടാമത്തെ വെനിൻസുല സ്വദേശിയാണ്.
തെക്കേ അമേരിക്കൻ രാജ്യമായ വെനിസുലയിൽ സ്വേച്ഛാധിപത്യ ഭരണത്തിന് എതിരെ ജനാധിപത്യത്തിൻ്റെ ശബ്ദമായി മാറിയ കോറിന മച്ചാഡയ്ക്കാണ് പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ എന്തിനാണ്? തെക്കേ അമേരിക്കൻ രാജ്യമാണ് വെനിസുല എന്ന് പറയുന്നത്. അവിടുത്തെ സ്വേച്ഛാധിപത്യ ഭരണത്തിനെതിരെ ജനാധിപത്യത്തിൻ്റെ ശബ്ദമായി മാറിയ കോറിന മച്ചാഡയ്ക്കാണ് 2025-ലെ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചത്. പ്രതിപക്ഷ നേതാവ് ദേശീയ അസംബ്ലി അംഗം കൂടിയാണ് ആരെന്ന് പറയുന്നത്? മറിയ കോറിന മച്ചാഡോ എന്ന് പറയുന്നത്. പ്രതിപക്ഷ നേതാവും ദേശീയ അസംബ്ലി അംഗമാണ് മറിയ കോറിന മച്ചാഡോ എന്ന് പറയുന്നത്. അവരെന്ന് പറയുന്നത് 2025-ൽ സമാധാനത്തിലുള്ള നോബൽ പുരസ്കാരം കിട്ടി. നോബൽ പുരസ്കാരം നേടുന്ന രണ്ടാമത്തെ വെനസ്വേലൻ സ്വദേശി കൂടിയാണ് മറിയ കോറിന മച്ചാഡോ എന്ന് പറയുന്നത്. അവിടുത്തെ ജനാധിപത്യത്തിൻ്റെ എന്തായിട്ടാണ് ശബ്ദമായി മാറിയ വ്യക്തിയായിരുന്നു മറിയ കോറിന മച്ചാഡോ എന്ന് പറയുന്നത്. 2025-ൽ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം കിട്ടിയത് ആർക്കാണ്? 2025-ൽ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച വ്യക്തിയാണ് ലാസ്നോ ക്രാസ്ന ഹോർക്കൈ എന്ന് പറയുന്നത്. ലാസോ ക്രാസ്ന ഹോർക്കൈ. അപ്പോൾ ലാസ്ലോ ക്രാസ്ന ഹോർക്കൈക്കാണ് 2025-ൽ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം കിട്ടിയത്. ഹംഗേറിയൻ എഴുത്തുകാരനാണ് ആരെന്ന് പറയുന്നത്? ലാസ്ലോ ക്ലാസ്ന ഹോർക്കൈ എന്ന് പറയുന്നത്. അപ്പോൾ ഏത് എഴുത്തുകാരനാണ്? ഹംഗേറിയയിലുള്ള എഴുത്തുകാരനാണ് ലാസ്ലോ ക്ലാസ്ന ഹോർക്കൈ. അപ്പോൾ 2025-ൽ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ആർക്കാണ് ലഭിച്ചത്? ഓർത്തു വെച്ചേക്കുക, ലാസ്ലോ ക്രാസ്ന ഹോർക്കൈ. ലാസ്ലോ ക്രാസ്ന ഹോർക്കൈക്കാണ്. ഹംഗറിയിൽ നിന്ന് സാഹിത്യ നോബൽ ലഭിക്കുന്ന രണ്ടാമത്തെ ആളാണ്. ഹംഗറിയിൽ നിന്ന് സാഹിത്യ നോബൽ ലഭിക്കുന്ന രണ്ടാമത്തെ ആളാണ് ആരെന്ന് പറയുന്ന ലാസ്നോ ക്രാസ്ന ഹോർക്കൈ. അപ്പം ഹംഗറിയിൽ നിന്ന് സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിക്കുന്ന രണ്ടാമത്തെ ആളാണ് ലാസ്ലോ ക്രാസ്ന ഹോർക്കൈ എന്ന് പറയുന്നത്. 2002-ലെ ഇത്രേക്കർ ടെസിനാണ് സാഹിത്യ നോബൽ നേടിയ ആദ്യ ഹംഗേറിക്കാരൻ. അപ്പം സാഹിത്യത്തിൽ നോബൽ സമ്മാനം കിട്ടുന്ന രണ്ടാമത്തെ വ്യക്തിയാണ് ലാസ്ലോ ക്ലാസ്ന ഹോർക്കൈ. ആദ്യം കിട്ടിയത് 2002-ലെ ഇത്രേക്കർ ടെസിനാണ്. ആർക്കാണ്? ഇത്രേക്കർ ടെസിനാണ് ആദ്യമായിട്ട് കിട്ടിയത്. 2015-ൽ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യപ്പെടുന്ന പുസ്തകങ്ങൾക്ക് നൽകി വരുന്ന ബുക്കർ ഇന്റർനാഷണൽ പുരസ്കാരം നേടുന്ന ആദ്യത്തെ ഹംഗേറിയൻകാരനുമാണ് ആരെന്ന് പറയുന്നത്? ലാസ്ന ക്രോസ്ന ഹോർക്ക എന്ന് പറയുന്നത്. ലാസ്ലോ ക്ലാസ്ന ഹോർക്ക എന്ന് പറയുന്ന ആൾ. 1985-ൽ പ്രസിദ്ധീകരിച്ച സാത്താൻ ടാഗോയിലൂടെ ലോകശ്രദ്ധ നേടി. അപ്പം സാത്താൻ ടോഗയിലൂടെയാണ് ഈ പറഞ്ഞ ലാസ്ലോ ക്രാസ്ന ഹോർക്കൈ ലോകശ്രദ്ധ നേടിയത്. 1985-ൽ പ്രസിദ്ധീകരിച്ച സാത്താൻ ടാഗോയിലൂടെയാണ് ഇദ്ദേഹം ലോകശ്രദ്ധ നേടിയത്. ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 1989-ൽ പ്രസിദ്ധീകരിച്ച The Melancholy of Resistance, The Melancholy of Resistance, War and War, War and War 1999-ലാണ് പ്രസിദ്ധീകരിച്ചത്. പിന്നെ The Bow There Below 2008-ൽ പ്രസിദ്ധീകരിച്ച ഒരു കൃതിയാണ് The Bow There Below. The Last Wolf and Herman എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ എന്താണ്? പ്രധാനപ്പെട്ട കൃതികളാണ്.
2025-ൽ സാമ്പത്തിക നോബൽ പ്രൈസ് ജേതാക്കൾ ആരൊക്കെയാണ്? ഒന്ന് ജോയൽ മൊക്കീർ. ആരാണ്? Joel Mokyr, Philippe Aghion, Peter Howitt. ആർക്കൊക്കെയാണ് 2025-ലെ സാമ്പത്തിക നോബൽ സമ്മാനം കിട്ടിയത്? ജോയൽ മൊക്കീർ. ആരാണ്? ജോയൽ മൊക്കീർ ഒന്ന്, ഫിലിപ്പ് അഗിയോൺ രണ്ടാരാണ്? ഫിലിപ്പ് അഗിയോൺ. മൂന്നാരാണ്? പീറ്റർ ഹോവിറ്റ്. ആരാണ്? പീറ്റർ ഹോവിറ്റ്. അപ്പോൾ Joel Mokyr, Philippe Aghion, Peter Howitt. Peter Howitt. അപ്പോൾ ഇവർക്ക് മൂന്ന് പേർക്കുമാണ് 2025-ൽ എന്ത് പുരസ്കാരം കിട്ടിയത്? സാമ്പത്തിക നോബൽ സമ്മാനം കിട്ടിയത്. അപ്പോൾ സാമ്പത്തിക നോബൽ സമ്മാനം കിട്ടിയത് ആരൊക്കെയാണ്? Joel Mokyr, Philippe Aghion, Peter Howitt. ഓർത്ത് വെച്ചേക്കുക. നൂതന സാമ്പത്തിക വളർച്ചയെ വിശകലനം ചെയ്തതിനാണ് മൊക്കീറിന് പുരസ്കാരം ലഭിച്ചത്. അപ്പം മൊക്കീറിന് പുരസ്കാരം ലഭിച്ചത് എന്തിനാണ്? നൂതന സാമ്പത്തിക വളർച്ചയെ വിശകലനം ചെയ്തു. അപ്പോൾ നൂതന സാമ്പത്തിക വളർച്ചയെ വിശകലനം ചെയ്തതിനാണ് മൊക്കീറിന് പുരസ്കാരം ലഭിച്ചത്. അപ്പം മൊക്കീറിന് പുരസ്കാരം ലഭിച്ചത് എന്തിനാണ്? നൂതന സാമ്പത്തിക വളർച്ചയെ വിശകലനം ചെയ്തതിനാണ് മൊക്കീറിന് പുരസ്കാരം ലഭിച്ചത്. പുത്തൻ സാങ്കേതിക വിദ്യയിലും നവീന ആശയങ്ങളിലും സുസ്ഥിര വളർച്ചയുടെ മുൻ വ്യവസ്ഥകൾ തിരിച്ചറിഞ്ഞതിനാണ് ഫിലിപ്പ് അഗിയോണും പീറ്റർ ഹൊവിറ്റിനും പുരസ്കാരം ലഭിച്ചത്. അപ്പം പുത്തൻ സാങ്കേതിക വിദ്യയിലും നവീന ആശയങ്ങളിലും സുസ്ഥിര വളർച്ചയുടെ മുൻ വ്യവസ്ഥകൾ തിരിച്ചറിഞ്ഞതിനാണ് ഫിലിപ്പ് അഗിയോണും പീറ്റർ ഹൊവിറ്റിനും പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഇവർക്ക് മൂന്ന് പേർക്കും പുതിയ ഓരോരോ കണ്ടുപിടുത്തത്തിനാണ് പുരസ്കാരങ്ങൾ ലഭിച്ചത്. അപ്പോൾ ഇത് ഓർത്ത് വെച്ചേക്കുക, ഇമ്പോർട്ടന്റ് ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.